ഒപ്പം Saji Manjakadambil കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്, Trinamool Congress നേതാവ്. ശ്രീ Saji Manjakadambil, കേരള കോൺഗ്രസ് ക്ഷയിച്ചു, ഇനിയൊരു തിരിച്ചുവരവ് പഴയ പ്രതാപകാലത്തേക്കില്ല എന്നുള്ളതാണ് CASAയുടെ പഠനത്തിൽ കണ്ടെത്തിയത്. ഒരുപക്ഷെ താങ്കൾ അതിനോട് യോജിക്കുന്ന വ്യക്തിയായിരിക്കും അല്ലേ?
അല്ല, ഏതായാലും CASA അത്തരത്തിലൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നെങ്കിൽ നമുക്കാർക്കും അതിനെ ഞാനതിനെ വിമർശിക്കാറില്ല. പക്ഷെ CASA ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അത് ഒരു സാമുദായികമായ ഒരു സംഘടനയുടെ ആയിട്ട് അത് നിലനിൽക്കുന്നു. അങ്ങനെ നിലനിൽക്കുന്നു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആരെങ്കിലും അങ്ങനെ ഒന്നോ രണ്ടോ ആളുകൾ പറഞ്ഞാൽ അതാകും എന്ന് എനിക്ക് പ്രതീക്ഷയില്ല. പിന്നെ ഞാനിപ്പോൾ ദേശീയ പാർട്ടി ഉണ്ടാകുന്നതിനെ സംബന്ധിച്ച് എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഒരു ദേശീയ പാർട്ടിയുടെ ഭാഗമായി കൊണ്ടിരിക്കുന്ന ആളാണ്, Trinamool Congress ഇന്റെ ഭാഗമായി ആയിരിക്കുന്ന ആളാണ്. സ്വാഭാവികമായിട്ടും Trinamool Congress ഇന്റെ ഭാഗമാകാൻ തന്നെ കാരണം ഞാൻ പറഞ്ഞ Trinamool Congress ഇന്റെ നേതാവ് മമതാ ബാനർജി, അവർക്ക് പ്രത്യേകിച്ച് ജാതി ഈ മത ചിന്തകളില്ല എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടു. നമ്മൾ കണ്ടു ഇത്തവണ ക്രിസ്മസ് ആഘോഷം ബംഗാളിൽ ആരോ തടഞ്ഞപ്പോ ഗവൺമെന്റ് തന്നെ ഏതാണ്ട് 600 ഇടങ്ങളിൽ നേതൃത്വം കൊടുത്ത് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ച ഒരു നേതാവാണ് മമതാ ബാനർജി. അപ്പൊ ആർക്കും പ്രവർത്തിക്കാൻ പറ്റുന്ന, CASAയുടെ ഭാരവാഹികൾക്കും എല്ലാവർക്കും പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ദേശീയ പാർട്ടിയിലാണ് ഞാൻ ചേർന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി പുതിയൊരു ദേശീയ പാർട്ടി അത്തരത്തിൽ രൂപപ്പെടുന്നതിന് പകരം ഇതുപോലുള്ള കക്ഷികൾ ചേർന്നതുകൊണ്ട് നമ്മുടെ നാടിന്റെ നമ്മുടെ ഐക്യം കാത്തു സൂക്ഷിക്കാൻ അല്ലെങ്കിൽ ഇവിടുത്തെ വർഗീയതക്കെതിരെ പോരാടുവാനാണ് ഈ പറഞ്ഞ ഭാരവാഹികൾ തയ്യാറാവേണ്ടതെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി മാത്രമല്ല, അവരത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാൽ ഞാനതിനെ സ്വാഗതം ചെയ്തു, ഞാനതിനെ എതിർക്കാനില്ല. ഏതായാലും അത് സ്വാഭാവികമായും നമുക്കറിയാം, ഇനിയൊരു പുതിയ ദേശീയ പാർട്ടി രൂപീകരിച്ച് ഉടൻ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഒരു ചലനം സൃഷ്ടിക്കാൻ പറ്റും എന്ന് എനിക്ക് അത്ര പ്രതീക്ഷ പോരാ. ഇവിടെയുള്ള
ഈ കേരള കോൺഗ്രസിന്റെ സ്വാധീനത്തെ പറ്റി ഇവരുടെ CASAയുടെ പഠനത്തിൽ കണ്ടെത്തിയത് ഇനി ഒരു തിരിച്ചുവരവില്ലെന്നാണ്. അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ താങ്കളും?
കേരള കോൺഗ്രസുകൾ പല മേഖലയിലും പല മുന്നണികളിലും പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കൊക്കെ അവരുടേതായ മേഖലകളിൽ ചെറിയ അവരുടെ സ്വാധീനമൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ കേരള കോൺഗ്രസിന് പറ്റിയിരിക്കുന്നതെല്ലാം പിളർന്ന് പിളർന്ന് നാല് നാനാ വശങ്ങളിൽ പോയി എന്നുള്ളതാണ് കേരള കോൺഗ്രസിന്റെ ഒരു പ്രശ്നം. ഇനി നാളെ ഒരിക്കലും ഈ കേരള കോൺഗ്രസുകൾ എല്ലാം കൂടെ ഒന്നിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരു തിരിച്ചു ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാകുമോ അല്ലെങ്കിൽ ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കേരള കോൺഗ്രസിന്റെ പ്രസക്തി പൂർണ്ണമായി പോയെന്ന് ഞാൻ കരുതുന്നില്ല. കേരള കോൺഗ്രസ് പ്രവർത്തിക്കുന്ന ആളുകൾ അതിന്റെ പ്രസക്തി എന്നും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നിൽ നിൽക്കും.
ശരി, വളരെയധികം നന്ദി ശ്രീ Saji Manjakadambil സംസാരിച്ചതിന്.